Hi all, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കാൻ വേണ്ടി. തയ്യാറാക്കിയാലാണെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കുറച്ചാക്കുമ്പോൾ തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത്. ഇനി അല്പം വലിയ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസാണ് വേണ്ടത്. എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉള്ളി, ക്യാപ്സിക്കം, കാബേജ്, ക്യാരറ്റ് ഇവയെല്ലാം ഗ്രേറ്റ് ചെയ്തതും ചെറുങ്ങനെ കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയും പിന്നെ വേണമെങ്കിൽ അല്പം സോയ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് കൊടുത്താൽ നല്ലോണം വഴണ്ടി വരുമൊന്നും ചെയ്യണ്ട. കുറച്ചൊരു ഇതായി വരുമ്പോൾ തന്നെ നമുക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞളിട്ട് വേവിച്ച ചിക്കൻ ഒന്ന് ജസ്റ്റ് ചെറിയൊരു പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഇടേണ്ടത് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് നേരത്തെ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി റൊട്ടിയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ മുഴുവൻ റൊട്ടിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ കവറാകുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഓവറായിട്ട് മസാല ഇട്ട് കൊടുക്കണ്ട. ഇതിൽ കാണുന്നത് പോലെ കുറച്ച് മസാല എല്ലാ സൈഡിലേക്കും സ്പ്രെഡാകുന്ന വിധത്തിൽ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ മുഴുവൻ റൊട്ടിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര റൊട്ടിയിൽ ഇത് സ്പ്രെഡാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു റൊട്ടി മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ കടിക്ക് നല്ല ബർക്കത്തുണ്ടാവും ആക്കി കഴിഞ്ഞാൽ. ഇനി മുട്ടൻ്റെയോ മൈദൻ്റെയോ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് മൊത്തത്തിൽ കവർ ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇതുപോലെ ആക്കി വെക്കാം. നമുക്കിത് വേണമെങ്കിൽ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ആവശ്യം വരുമ്പോൾ എടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ട് ഫ്രീ ഫ്രൈ ചെയ്തെടുത്താലും മതി. അങ്ങനെ മൊത്തത്തിൽ ഇതുപോലെ മസാലയിൽ മൈദൻ്റെ മിക്സിലേക്കും പിന്നെ റൊട്ടിപ്പൊടിയിലേക്കും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മൊത്തത്തിൽ കോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈയും ചെയ്യാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈയും ചെയ്യാം. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.